അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി യാ മുറാദി യാ മുറാദി വശൈഖുക കാദിബുൻ ഹംഖുൻ ബിലാ റൈബ് വശൈഖുക ജാഹിലുൻ ളുൽമുൻ വലാ ശക്. മുറാദി യാ മുറാദി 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 മുറാദി. ഏകദേശം ഒരു 15-20 കൊല്ലമായി കാണും ഞാൻ എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ നാട്ടുകാരൻ എല്ലാമായ മുബഷിർ സഖാഫി, അദ്ദേഹം ഈ മുറാദ് ചെല്ലാൻ വേണ്ടിയിട്ട് ഈ കോമാട്ടുചാലിൽ ഈ കാട്ടുകള്ളൻ്റെ പിന്നാലെ ഒരു സദസ്സിലേക്ക് പോയപ്പോൾ ഞാൻ അന്ന് അദ്ദേഹത്തിൻ്റെ വാട്സപ്പിൽ കിട്ടുകൊടുത്ത രണ്ടു വരി പദ്യമാണ്. ഷെയ്ഖുക കാദിബുൻ ഹംകുൻ ലാ റൈബ ഫീ ദാലിക് വ ശൈഖുക ജാഹിലുൻ വ ളാലിമുൻ വ ദുൽമുൻ വലാ ശക് എന്ന് പറഞ്ഞ രണ്ട് ഒരു പദ്യം. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിനോട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം അന്ന് പിന്നെ അതിൻ്റെ ശേഷം സമസ്ത നമ്മുടെ സിറാജിൽ സമസ്ത അദ്ദേഹത്തോട് അടുക്കരുത് എന്നുള്ള റിപ്പോർട്ട് വന്ന സമയത്തും അന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസം. കാരണം അതുവരെ നാട്ടിലുള്ള ആൾക്കാരും ഇതിൻ്റെ പേരിലും അല്ലാത്ത പേരിലൊക്കെ ഞാൻ ഔലിയാക്കൾക്ക് എതിരാണ് എന്ന് പറയുന്നൊരു ധ്വനി അവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഇയാൾ കള്ളനാണ് എന്നുള്ളത് വളരെ നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു വിനീതനാണ് ഞാൻ. ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന് പറഞ്ഞ ചങ്ങായി അവൻ പരമ തെണ്ടിയാണെന്നുള്ളപ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെട്ടു. കാരണം ഗ്ലോബൽ വില്ലേജിൽ കൂടെ തെണ്ടിയപ്പോൾ പിന്നെ തെണ്ടിയാണെന്നുള്ള നമ്മൾ പ്രത്യേകം പറയേണ്ടിയില്ല. വെറും കള്ളനുമാണ്, പക്ക ഫ്രോഡാണ്. അള്ളാഹുവിന് തൗഫീക്കോട് കൂടെ അത് മനസ്സിലാക്കിയെടുക്കാൻ ഉസ്താദുമാരുടെയൊക്കെ നിർദ്ദേശപ്രകാരം നേരത്തെ കഴിഞ്ഞു എന്നുള്ളതിന് ഞാൻ അൽഹംദുലില്ലാഹ് അള്ളാഹിനെ സ്തുതിക്കുന്നു. കാരണം നിങ്ങളെല്ലാവരും ഈ ചങ്ങായിയുടെ ചതി പെടുന്നതിന് മുമ്പ് പെടേണ്ട ഒരാളായിരുന്നു ഞാൻ. കാരണം ഇവന് മുക്കുമായിട്ട് ഭയങ്കരമായ ബന്ധമുണ്ട്. ഇവൻ്റെ വാപ്പ ആ സദസ്സിൽ കാണാൻ വേക്കിൽ കുത്തിരിക്കുന്നത് വയസ്സായ തലയൊക്കെ ഇട്ടിട്ട്, അത് ഇവൻ്റെ വാപ്പയാണ്. ആ വാപ്പ ജോലി ചെയ്തത് മുക്കം ജംഗ്ഷനിൽ പള്ളിയിലാണ്.
അന്ന് തുടക്കത്തിലൊന്നും വാപ്പാക്ക് ഈ വാപ്പനെ കുറിച്ച് നമുക്ക് റെഡിക്കറിയാം. ഒരു അഞ്ചാം ക്ലാസ് വിദ്യ, അഞ്ചാം ക്ലാസ് മദ്രസന്റെ മേലെ അയാൾക്ക് എടുക്കാൻ കഴിയൂല. പിന്നെ വൻ ഷെയ്ഖായപ്പോൾ പിന്നെ വാപ്പക്ക് പിന്നെ മുദരിസിനെക്കാട്ടിലും വലിയ വാപ്പം കുത്തുബായ പിന്നെ വാപ്പ ഷെയ്ഖാണ്ടോ ആകണല്ലോ. ഏതായിരുന്നാലും ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ വലയിൽ നേരത്തെ പെട്ടുപോകേണ്ട ആളായിരുന്നു ഞാൻ പലതുകൊണ്ടും. ഒന്ന്, ഇയാളുടെ അമ്മാവൻ ഒരു ഞങ്ങളെ നാട്ടിലൊക്കെ ദിക്റുസ്താദ് എന്നാ പറയുക, അയാൾ ഞങ്ങളുടെ നാട്ടിൽ ജോലി ചെയ്തിട്ടുണ്ട്. അന്ന് ഇവന് സ്റ്റേജുകളിലും മറ്റുള്ള രംഗത്തൊന്നും വരാത്ത സമയത്ത് അന്ന് സിറാജുൽ ഹുദയിൽ പഠിക്കുന്ന സമയമായിരുന്നു ഞങ്ങൾ. നാട്ടിൽ വരുമ്പോൾ പള്ളിയിൽ പോകുമ്പോൾ അവിടുത്തെ ഉസ്താദ് പറയും, ഞങ്ങളെ എൻ്റെ ഒരു മരുവുണ്ട്, കാട്ടിലാണ്, ജിന്നുകൾക്ക് ക്ലാസ്സാണ്, ജിൻ പുകൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറിയാൽ ഭയങ്കര പുകയായിരിക്കും, ജിന്നുകൾ ക്ലാസ് എടുക്കുന്ന സംഘം. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ കണ്ടിക്കണോ ജിന്നിനെ? നിങ്ങൾ കണ്ടിക്കണോ? അതുപോലെ തന്നെ ഇയാൾ കാട്ടിലാന്നുള്ളത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അങ്ങനെയൊക്കെയാണ് കേൾക്കണത്, ഇയാൾ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ എങ്ങനെ ഒന്നെങ്കിൽ ഇയാൾ പറഞ്ഞുണ്ടാക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ കൊണ്ട് ഏറ്റി പറയിപ്പിക്കുക. അങ്ങനെയാണ് ഈ വണ്ടിയിൽ നിന്ന് ഡ്രൈവറില്ലാതെ വണ്ടി ഓടിയതും, അതുപോലെ തന്നെ ഇയാൾ ഉമ്മാൻ്റെ പള്ളിയിൽ നിന്ന് ഖുർആൻ മനപ്പാടാക്കിയതും അങ്ങനെ തുടങ്ങി ഒക്കെ അങ്ങനെ തട്ടിവിടുക തന്നെ, സ്വന്തം സ്വന്തം ഇങ്ങനെ തട്ടിവിട്ട്. പിന്നെ ഇയാൾക്ക് പറയുമ്പോൾ ജനങ്ങളെ വിശ്വസിക്കട്ടോ. കാരണം വിശ്വസിക്കണമെങ്കിൽ ഇയാൾക്ക് ചില ഐഡിയകളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ മുറാദി ബെയ്ത്ത്. ഈ മുറാദി ബെയ്ത്ത് അങ്ങോട്ട് കാച്ചിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കാര്യങ്ങളായിട്ട് പറയും. അപ്പൊ സാധുക്കള് മുറാദി ബെയ്ത്ത് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക ട്യൂണൊക്കെയാണ്. അനൽ ജീലിയു അനൽ ജീലിയു മുഹിദ്ദീനു ഇസ്മീ വഅലമീ അലാ റഅസിൽ ജിബാലി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെ ആ ബെയ്ത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ രാഗത്തിൻ്റെ ഇടയിൽ കൂടെ ആളുകളെ പല തോന്നിവാസും പറഞ്ഞ് പഠിപ്പിക്കും. അള്ളാഹുവിൻ്റെ തൗഫീക്കോടുകൂടെ അത് നേരത്തെ തിരിച്ചറിയാൻ എൻ്റെ ഉസ്താദന്മാരുടെ ബർക്കത്ത് കൊണ്ടും ഒക്കെ നേരത്തെ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. നേരത്തെ പെട്ടുപോകേണ്ട ആളായിരുന്നു, തിരിച്ചറിയാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. കാരണം ഇവനെ ഫസ്റ്റ് ഈ സ്റ്റേജ് ഈ രംഗത്ത് വരുന്നത് നമ്മളെ നാട്ടിലൊക്കെ ആ ഭാഗത്തൊക്കെയാണ്. ജംഗ്ഷനിൽ മുക്കം ഭാഗത്താണ് ഇവൻ പ്രത്യക്ഷപ്പെടുന്നത്.
25 രാവായിട്ടും അല്ലാതെയൊക്കെ. അന്ന് ഒരു ദിവസം ഞങ്ങളെ നാട്ടിലെ പള്ളിയിൽ ഇവനെ നൗഷാദ് സഖാഫി പാലപ്പറ്റുള്ള സമയത്താണ് അയാളും ബഷീർ സഖാഫിയും കൂടിയാണ് ഇയാളെ കൊണ്ടുവരുന്നത്. ഇയാളെ കൊണ്ടുവന്ന ആദ്യത്തെ, ഞാൻ ഇയാളെ സദസ്സിൽ പങ്കെടുക്കുന്ന ആദ്യത്തെ സദസ്സാണ് അന്ന്. ഇയാളെ കൊണ്ടുവന്ന് ഇയാള് ഇങ്ങനെ വലിയ പുതപ്പും വലിയ ബ്ലാങ്കറ്റൊക്കെ ആയിട്ട് വന്ന് സദസ്സിലിരുന്ന്, പിന്നെ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ബേക്കിൽ തങ്ങളുണ്ടായിരുന്നു ഒരു, അയാൾ മുലിയാര വേഷം നല്ല ഒരു നാടൻ തങ്ങൾ, തങ്ങളെ മുന്നിക്കിരുത്തി. പിന്നെ തങ്ങന്മാരെ മധുഹൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇയാൾ പറയുമ്പോൾ ഇയാൾക്കൊരു മുക്കലും ഒരു മുരളലും ഒരു ആടലൊക്കെ ഉണ്ട്, ഇങ്ങനെ ഓന്തിൻ്റെ മാതിരി ഇങ്ങനെയൊക്കെ തലയെ കാട്ടും എല്ലാവരും നോക്കിയിട്ടു. അങ്ങനെയൊക്കെ ആക്കുമ്പോൾ ആൾക്കാർ ഓ ഇതിൻ്റെ മനസ്സറിയുന്നുണ്ട് എന്നുള്ളൊരു ധാരണ. നിങ്ങളൊക്കെ മനസ്സിനുള്ളിൽ എന്താടാ നിങ്ങളൊക്കെ ഈ സാഹസ് ഇരിക്കുമ്പോ ഇവിടുന്ന് വേഗം പോകണത് അങ്ങനെ ഇങ്ങനെ കഴിച്ചിലായിട്ട് രക്ഷപ്പെടണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നോലൊക്കെ പല ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കും. അപ്പോൾ ആ എന്നെ പറ്റിയാ വിചാരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കും. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ പിന്നെ ഓലൊക്കെ ഇഖ്ലാസൊക്കെ കൂടി ഇയാളിലേക്ക് കേന്ദ്രീകരിച്ച് അങ്ങനെ ഇയാൾ പറയുന്നതൊക്കെ ഭയങ്കര കറാമത്തായിട്ട് പരിഗണിക്കും. പിന്നെ ഈ ഇടക്കിടക്ക് ഈ ബെയ്ത്തൊക്കെ ആൾ പാടിക്കൊടുക്കും. അങ്ങനെ ഇയാൾ ഞങ്ങളെ നാട്ടിൽ ഫസ്റ്റത്തെ സാസിൽ തങ്ങളെ മുന്നിക്കിരുത്തിയിട്ട് തങ്ങന്മാരെ മധുഹ് പറയാൻ തുടങ്ങി. ഇയാൾ മധുഹ് പറഞ്ഞ് ആ പറഞ്ഞതിൻ്റെ ആകത്തുക എങ്ങനെയാണ്? ഞാനീ പറഞ്ഞ രൂപത്തിലല്ല പറഞ്ഞിട്ടില്ല കേട്ടോ. ഇയാൾ പറഞ്ഞതിൻ്റെ ആകത്തുക സദസ്സിൽ അയാൾ വരുത്തി തീർത്ത, സദസ്സിന് അയാൾ ഉണ്ടാക്കിയെടുത്ത ഒരു ചിന്താഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ തങ്ങന്മാരൊക്കെ എല്ലാവരും ഉണ്ട്, ഉള്ളാൾ തങ്ങളും ഖലീൽ തങ്ങളും വലത്തൂർ തങ്ങളും ഒക്കെ ഉള്ള സമയമാണല്ലോ എല്ലാവരും. അവരൊക്കെ ഉണ്ടെങ്കിലും അള്ളാഹുവിന്റെ റസൂലുമായിട്ട് ഏറ്റവും അടുത്തൊരാളുണ്ടെങ്കിൽ അത് ഞാനാണ്. എനിക്ക് പ്രത്യേകം ആ വിഷയത്തിലൊരു കഴിവും നിർദ്ദേശങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ അടുത്ത് നിന്ന് കിട്ടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുന്ന പ്രസംഗം, എന്ന് വരുത്തി തീർക്കുന്നതായ പ്രസംഗം. ആ പ്രസംഗത്തിൻ്റെ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ പച്ച മലയാളത്തിൽ അയാൾ പറഞ്ഞിട്ടില്ല, മറിച്ച് അയാളുടെ ആ പ്രസംഗത്തിൻ്റെ ആകത്തുക എടുത്തു നോക്കി അങ്ങനെ ആ പറയുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇയാൾ കുറച്ച് ആടലും കുറച്ച് മുക്കലും മുരളലും മൂളലൊക്കെ ആയിട്ട് ഇയാൾ ടോട്ടൽ ഇയാൾ പറഞ്ഞതിൻ്റെ ആകത്തുക എന്താണെന്ന് എടുത്തു നോക്കി അങ്ങനെ ഉണ്ടാകുക. ഞാനിത് കേട്ടപ്പോൾ ഞാൻ എഴുന്നേറ്റ് ഞാൻ എൻ്റെ പുരയിൽ പോയി. കാരണം ഇക്കണ്ട ആലിമീങ്ങളും അലീങ്ങളും പിന്നെ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ സാധാത്തുക്കളൊക്കെ ഉണ്ടാകുമ്പോൾ അവരെക്കാട്ടിലൊക്കെ അള്ളാന്റെ റസൂലുമായിട്ട് ഏറ്റവും അടുത്ത ആൾ ഞാനാണെന്ന് പറഞ്ഞാൽ ഇയാളാണ് ഇപ്പോൾ കാട്ടുന്ന എണീച്ചിറങ്ങും വന്ന, ഇത്രയും കാലം ആർക്കും പരിചയമല്ല. അങ്ങോട്ട് പ്രത്യക്ഷപ്പെട്ടിട്ട് ഞാൻ അങ്ങനെ അവരെക്കാട്ടിലൊക്കെ ഉഷാറാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിലുള്ള സംസാരം ഇയാളെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഞാൻ അങ്ങോട്ട് പോയില്ല. പിറ്റത്തെ കൊല്ലം ആളെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ആ ബൈക്ക് തന്നെ പോയിട്ടില്ല. ഞാൻ അന്ന് പുരേ കിടന്നുറങ്ങി. ഞാൻ നാട്ടിലുണ്ട്, പുരേ കിടന്നുറങ്ങി. പിറ്റത്തെ കൊല്ലം ഇയാളെ കൊണ്ടുവന്നപ്പോൾ എൻ്റെ അമ്മ ചോദിച്ചു, എന്താ മോനെ ഇനി പോകാത്തത്? ഞാൻ പറഞ്ഞു എനിക്ക് പോകേണ്ട ആവശ്യമില്ല.
കാരണം അയാളാ എനിക്ക് വലിയ പിടുത്തല്ല. അപ്പോൾ ഉമ്മ എന്നോട് ദേഷ്യം പിടിച്ച്. കാരണം വലിയ പള്ളിയിൽ നിന്നൊക്കെ പ്രസംഗിച്ചിട്ട് അയാൾ വലിയാണ്, അയാൾക്ക് വലിയ വലിയ റിയാദകളുണ്ട്, അയാൾ വലിയ വലിയ റിയാദ വീട്ടിയ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഭയങ്കരമായിട്ട് പെണ്ണുങ്ങളെയൊക്കെ പ്രസംഗിച്ച് തരിപ്പ് കയറ്റി വെച്ചാണ്. അപ്പോൾ അന്ന് ഞാനാണ് പഠിക്കുന്ന സമയമാണ്. അപ്പോൾ എന്ത് ചെയ്തു, ആ ബൈക്ക് ഞാൻ പോയില്ല. പിറ്റേന്ന് പള്ളിയിൽ പോയ ഉസ്താദ് നൗഷാദ് സഖാഫി പാലപ്പറ്റി ചോദിച്ചാൽ എന്താ അവിടെ ഔലിയാക്കളും ആരിഫീങ്ങളൊക്കെ വരുമ്പോൾ പുര പോയി കുത്തിരിക്കലാണോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് അയാൾ ഔലിയും അയാൾ വലിയും ആരിഫുമാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ വലിയാണോ? ലാ ആരിഫുൽ വലിയ വലിയുന്നല്ലേ. അപ്പോൾ എൻ്റെ പേരിൽ പിന്നെ അദ്ദേഹമായിട്ട് ആ വിഷയത്തിൽ പിന്നെ അധികം സംസാരിച്ചിട്ടില്ല. പിന്നീട് മുബശ്ശിർ സഖാഫി അദ്ദേഹത്തിൻ്റെ കൂടെ കൂടുകയും പിന്നെ അദ്ദേഹത്തിന് സാസിൽ പങ്കെടുക്കുകയും ചെയ്തപ്പോൾ ഞാൻ അന്ന് എഴുതി വിട്ട രണ്ട് വരി പത്താണ് വശൈഖുക കാദിബുൻ ഹംകുൻ ബിലാ റൈബ് വശൈഖുക ജാഹിലുൻ ളുൽമുൻ വലാ ശക്. മുബശ്ശിർ സഖാഫി മുറാദിൻ്റെ വല്ലാത്ത ആളാണ്. അദ്ദേഹത്തിൻ്റെ സാസിലൊക്കെ ഈ മുറാദ് ഇങ്ങനെ അങ്ങനെ പാടിച്ച ആളുകൾ ആക്കപ്പെടുന്ന ഇങ്ങനെ കോപ്പി അടിച്ച് കിട്ടണതാണ്. ഏതായാലും ഇപ്പം അദ്ദേഹം അതിൽ നിന്നൊക്കെ മാറിയിട്ടുണ്ട്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. ഏതായാലും ഇവൻ കാട്ടുകള്ളനാണെന്നുള്ളതിന് പിന്നെ നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർകളെ പറയലോട് കൂടെ എല്ലാ സാധാരണക്കാർക്കും ബോധ്യമായി. ഇവൻ്റെ പേരിൽ പ്രത്യേകം ക്ലിപ്പിംഗ് ഒന്നും എടുത്ത് മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം അത്രയും ഇവൻ കള്ളനാണെന്നുള്ളത് പരസ്യ പച്ച വെള്ളം പോലെ എല്ലാവർക്കും മനസ്സിലായതാണ്. അതുകൊണ്ട് അള്ളാഹു തആല അവൻ്റെ ശരീരം തൊട്ട് കാക്കട്ടെ. ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നത് എതിരാളെ കാരണം എന്താണ്? ഞാൻ ആൾക്കെതിരാളെ കാരണം ഒന്നിനായ പേരുസ്ഥാനത്താണ് ഞാൻ പഠിക്കുന്നത്. ഉസ്താദിനോട് ഈ വിഷയം ഞാൻ സൂചിപ്പിച്ചു. ഉസ്താദ് പറഞ്ഞ ഒരു മുഴം വിട്ടുക്കണേ, ഒരു മുഴം വിട്ടു നിൽക്കണേ നിന്നോട് ഉസ്താദ് അന്ന് ഉപദേശിച്ചു. അൽഹംദുലില്ലാ, ആ വിട്ടു നിൽക്കണേ എന്ന് പറഞ്ഞതോട് കൊണ്ട് ഞാൻ അതിൽ നിന്ന് രക്ഷപ്പെടുകയും എൻ്റെ അളിയനടക്കമുള്ള ഫിറോസ് മാഷ്, അദ്ദേഹം ഇന്ന് മുക്കം സോണിൻ്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ മുറാദി പെട്ടുപോയിട്ടുണ്ട്. മുറാദി പെട്ടുപോയ അദ്ദേഹത്തോടൊക്കെ ഞാൻ ഈ വിഷയം ഓർമ്മപ്പെടുത്തി. അങ്ങനെ എന്നെക്കൊണ്ട് കഴിയുന്ന ആൾക്കാരോടൊക്കെ ഇയാൾ കള്ളനാണ് എന്നുള്ളത് ഞാൻ പിന്നീട് വന്ന സാഹചര്യ തെളിവുകളും പിന്നീട് നമ്മൾ ഉസ്താദുമാർ പ്രമുഖ ഉസ്താദിനെയും പെരുസ്ഥാൻ്റെ ഒക്കെ നിലപാടുകളൊക്കെ ഓർമ്മപ്പെടുത്തി അങ്ങനെ അതിൽ നിന്നൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അല്ലാഹു തആല ഇത്തരം കള്ളന്മാരെ ശരീരം തൊട്ട് നമ്മളെ കാക്കട്ടെ. ഇനിയും വരും കള്ളന്മാർ, ഇവനെക്കാട്ടിലും വലിയ വലിയ കരിമൂർക്കന്മാർ ഇനി വരും, അവസാനം ദജ്ജാലും വരും. നമ്മൾ ഉലമാഇൻ്റെ പിന്നാലെ അടിയുറച്ച് നിൽക്കുക. നമ്മുടെ ഉലമാ അവരാണ് സത്യം എന്നുള്ളത് കൂടുതൽ നമുക്ക് ബോധ്യപ്പെട്ടു. അള്ളാഹു നമ്മളെയൊക്കെ സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. അസ്സലാമു അലൈക്കും.